ശബരിമലയിൽ എന്ത് നടന്നാലും വിവാദമാണ്. അയ്യപ്പൻ എന്ന് പറയുമ്പോൾ ആഗോള ദൈവമാണ്. നമുക്ക് അയ്യപ്പൻ പ്രിയപ്പെട്ട ദൈവമാണ്. നമ്മൾ തന്നെയാണ് എല്ലാം, അത് നീ തന്നെയാണ് എന്ന് വിളിച്ചു പറയുന്ന ദൈവമാണ് അയ്യപ്പൻ. അയ്യപ്പനെ പല തട്ടിൽ നമുക്ക് വിഭജിക്കാം. ഒന്ന്, അയ്യപ്പനെ ദൈവമായി കാണാം. പിന്നെ ഒരു കച്ചവട വസ്തുവായും കാണാം. കച്ചവട വസ്തുവായി കാണുന്ന വ്യക്തികളാണ് ഏറിയ പങ്കും. പിന്നെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അയ്യപ്പനെ വിറ്റ് തുലയ്ക്കുന്ന ആളുകൾ ഒരു ഭാഗത്തും. ഇതാണ് അയ്യപ്പൻ്റെ യഥാർത്ഥ ഇന്നത്തെ അവസ്ഥ. അല്ലാതെ നമ്മളീ പറയുന്ന ഭക്തിയും അത് നീയാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന മാന്ത്രിക ശക്തിയുടെ ഉറവിടവുമായ അയ്യപ്പനൊക്കെ കാലഹരണപ്പെട്ടു പോയി എന്നതാണ് പരമാർത്ഥം. അതിനി എന്നെ തെറി പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, അതാണ് വാസ്തവം. ഞാൻ ഈ പറഞ്ഞു വരുന്നത് അയ്യപ്പ ഭക്തിയും അയ്യപ്പ ശക്തിയും തിരസ്കരിക്കപ്പെടുകയും അല്ലെങ്കിൽ മനഃപൂർവ്വം അകറ്റി നിർത്തുകയും അയ്യപ്പൻ്റെ അടിവസ്ത്രം വരെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി പിണറായി എടുത്തുകൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുകയും ചെയ്യുന്ന ആളുകൾ ഉള്ള നാടാണ് കേരളം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ ഏകദേശം മുപ്പത് കിലോ സ്വർണം ദ്വാരപാലക പ്രതിമകൾ നവീകരിക്കുന്നതിനും സ്വർണം പൂശുന്നതിനും കൊടുത്തു എന്ന് പറയപ്പെടുന്നു. അത് എന്താണ്? അത് പുതുക്കി പണിയുന്നതിനും സ്വർണം പൂശുന്നതിനും വീണ്ടും ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇത് നടക്കുന്നത്. ഇത് എത്ര കിലോ സ്വർണമാണ് കൊണ്ടുപോയത്, അല്ലെങ്കിൽ ഇത് സ്വർണ്ണപ്പാളികളാണോ കൊണ്ടുപോയത്, സ്വർണമാണോ കടത്തിക്കൊണ്ടുപോയത് എന്നൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത്. ഇത് ആരാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്? ഏത് സർക്കാരാണ് ഇത് കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടത്? ഏത് സർക്കാരാണ് കൃത്യമായ കണക്ക് സ്വീകരിക്കണം, കണക്ക് ശേഖരിക്കണമെന്ന് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഒരു കണക്കുകളും അവിടെ ഉണ്ടായിരുന്നില്ല. എ പത്മകുമാർ പ്രസിഡന്റായിരിക്കുന്നത് വരെ ആകുന്നത് വരെ കൃത്യമായ യാതൊന്നും അവിടെ ഇല്ല. ആരോപണങ്ങൾ വരുന്നു, അതിങ്ങനെ പോകുന്നു. ആരോപണങ്ങൾ വന്നപ്പോൾ അന്വേഷിക്കാൻ പറഞ്ഞതും ഇതൊക്കെ കൃത്യമായ കണക്കുകൾ വേണമെന്നും പറഞ്ഞത് പത്മകുമാറിൻ്റെ കാലത്തിന് ശേഷമാണ്. അതിന് മുമ്പ് വന്ന പലരും വിദേശ യാത്രകൾ, പലരുടെയും കെയർ ഓഫിൽ വിദേശ യാത്രകൾ വരെ നടത്തിയിട്ടുണ്ടെന്ന് പത്മകുമാർ പറയുന്നു. ഇപ്പോൾ പ്രശാന്ത് പറയുന്നത് എന്താണ്? നാനൂറ്റി അറുപത്തി ഏഴ് കിലോ സ്വർണം റിസർവ് ബാങ്കിലാണ്. ഈ സ്വർണമൊക്കെ കൊണ്ടുപോയെന്നാണ്, പിണറായി വീട്ടിൽ കൊണ്ടുപോയെന്നാണ് ആളുകളുടെ ആരോപണം. ഈ സംഘികളും മാത്രമല്ല, സംഘികൾക്ക് കുഴലൂതുന്ന ചില എന്താണ് ചില പ്രസിദ്ധീകരണങ്ങളും ചില യൂട്യൂബ് കക്ഷികളും ഒക്കെ പറയുന്നത് പിണറായി അയ്യപ്പൻ്റെ അടിവസ്ത്രം വരെ അടിച്ചു മാറ്റിയെന്നാണ് പറയുന്നത്. എന്തൊരു ക്രൂരതയാണ്. നാനൂറ്റി അറുപത്തി ഏഴ് കിലോ സ്വർണം അയ്യപ്പ ക്ഷേത്രത്തിൽ ലഭിച്ച സ്വർണം റിസർവ് ബാങ്കിലുണ്ട്. അത് സി നിലവറയിൽപ്പെട്ടതാണ്. പതിനെട്ട് സ്ട്രോങ് റൂമുകളുണ്ട്. അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് സ്ട്രോങ് റൂമുകളുണ്ട്. അത് എ, ബി, സി എന്നിങ്ങനെ കാറ്റഗറി ചെയ്തിട്ടുണ്ട്. അതിൽ സി എന്ന് പറയുന്ന സ്ട്രോങ് റൂമിൽപ്പെട്ട നാനൂറ്റി അറുപത്തിയേഴ് കിലോ സ്വർണം കേന്ദ്ര സർക്കാരിൻ്റെ റിസർവ് ബാങ്കിൻ്റെ കസ്റ്റഡിയിലാണ്. ഇനിയുള്ളത് എ, അത് പൗരാണിക വസ്തുക്കളാണ്. പൗരാണിക വസ്തുക്കളാണ്. അത് കണക്കെടുത്ത് കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. അതിലുള്ള കണക്കുകൾ കൃത്യമാണ്. അടുത്ത ബി, അത് ഉത്സവ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അതും കൃത്യമായി കണക്ക് ഉള്ളതാണ്. മുമ്പ് പൊതിക്കെട്ടുകളിലായി, അതായത് ഒരുപാട് ആളുകൾ, ഭക്തരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഈ ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം ഭക്തർ അയ്യപ്പ സന്നിധിയിലേക്ക് വരുന്നുണ്ട്. തീർത്ഥാടന കാലത്ത് മാത്രമല്ല, മാസം നട തുറക്കുന്ന അവസരങ്ങളിലൊക്കെയും ധാരാളം ഭക്തർ അവിടെ വരുന്നുണ്ട്. സ്വർണം മാത്രമല്ല, കാണിക്കയായി ധാരാളം പൈസ അയ്യപ്പ സന്നിധിയിൽ കിട്ടുന്നുണ്ട്. ഇതിനൊക്കെ കണക്ക് കൃത്യമായുണ്ട്, ബാങ്ക് അക്കൗണ്ടുണ്ട്. സർക്കാർ എന്താണ്, പിണറായി സർക്കാർ പൈസ ദൂർത്തടിക്കുന്നു, കൊള്ളയടിക്കുന്നു, അയ്യപ്പനെ കൊള്ളയടിക്കുന്നു എന്നാണ് സംഘികൾ പറഞ്ഞു വരുത്തുന്നത്. അത് വോട്ടിന് വേണ്ടി മാത്രമുള്ള രാഷ്ട്രീയമാണ്. കഴിഞ്ഞ സർക്കാർ കഴിഞ്ഞ സർക്കാരല്ല, ഈ കിഫ്ബി ഫണ്ട് എത്രയാ എത്രയാണ് ശബരിമലയിൽ ചെലവഴിച്ചിട്ടുള്ളതെന്ന് ആഗോള അയ്യപ്പ സംഗമത്തിൽ മാത്രമല്ല, അതിനു മുമ്പ് കണക്കുകൾ എന്താണ് ദേവസ്വം മന്ത്രി പ്രഖ്യാപിച്ചു. ഏകദേശം എഴുന്നൂറ് കോടിയോളം രൂപയാണ് ശബരിമല സന്നിധാനം, പമ്പ, നിലയ്ക്കൽ, അതുപോലെ തന്നെ ഇടത്താവളങ്ങളുടെ വികസനത്തിന് വേണ്ടി സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത് എഴുന്നൂറ് കോടിയോളം രൂപ. ഇത് സംസ്ഥാന സർക്കാർ അമ്പലത്തിന് വേണ്ടി ചെലവഴിച്ചതാണ്. പിന്നെ അമ്പലത്തിൽ ഉള്ള കാണിക്ക ഇന വരുമാനം, ദേവസ്വത്തിൻ്റെ വരുമാനമൊക്കെ സർക്കാർ ഒരു പക്ഷേയെങ്കിൽ ചെലവഴിച്ചിട്ടുണ്ടാകാം, എടുത്തിട്ടുണ്ടാകാം. അതൊക്കെ മുൻകാലങ്ങളിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. ദേവസ്വം ബോർഡിൻ്റെ എത്രയെത്ര ക്ഷേത്രങ്ങൾ, അവിടെയുള്ള ജീവനക്കാർ, അവരുടെയൊക്കെ എന്താണ് വരുമാനം, അവരുടെയൊക്കെ ശമ്പളം കൊടുക്കുന്നതൊക്കെ ഈ ക്ഷേത്ര വരുമാനത്തിൽ നിന്നാണ്. ഒട്ടും വരുമാനമില്ലാത്ത എത്രയെത്ര ക്ഷേത്രങ്ങളുണ്ട്, ആ ക്ഷേത്രങ്ങളിലെ ജീവനക്കാരുണ്ട്. അവരുടെയൊക്കെ അന്നം മുട്ടിക്കുന്ന അന്നം അന്നം ഊട്ടുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ വരുമാനമാണ്. ഇതൊക്കെ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? വെറുതെ ഇരുന്നങ്ങ് കുഴലൂതുകയാണ് പിണറായി അടിവസ്ത്രവും അണ്ടർവെയറും അടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട്. ഈ കണക്കുകൾ എന്തേ വായിക്കാത്തത്? കോടതി ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെടുകയാണ്. തൊണ്ണൂറ്റിയെട്ട് മുതലല്ല, അതിനു മുമ്പുള്ള കാര്യങ്ങൾ. തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ മാനുവൽ അനുസരിച്ചുള്ള എല്ലാ നടപടികളും അവിടെ പാലിക്കുന്നുണ്ട്. ദേവപ്രശ്നത്തിൽ ദേവപ്രശ്നത്തിൽ കാണുന്നത് മാത്രമേ അവിടെ നടപ്പിലാക്കിയിട്ടുള്ളൂ. അതല്ലാതെ നടപ്പിലാക്കിയത് ആരാണ്? അതിനെതിരെ നടപടി വേണമെന്നാണ് ഇടത് സർക്കാർ ആവശ്യപ്പെടുന്നത്. അല്ലാതെ ആചാരം ലംഘിക്കാനല്ല. ആചാരം ലംഘിച്ച് അവിടെ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം, കണക്ക് കൃത്യമാക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതിങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഇത് കൃത്യമായി കണക്കുകൾ കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞിട്ട് ഇതിനെ കൃത്യമായി അന്വേഷിക്കണം, ഓഡിറ്റ് ഓഡിറ്റ് ചെയ്യണം, ഇത് സുതാര്യമാക്കണം എന്ന് സർക്കാരും ദേവസ്വം ബോർഡും പറയുമ്പോൾ ജില്ലാ ജഡ്ജിയെ, റിട്ടയർഡ് ജില്ലാ ജഡ്ജിയെ കൊണ്ട് ഇതൊക്കെ അന്വേഷിക്കണം, ഹൈക്കോടതി പറഞ്ഞതനുസരിക്കണം എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകളിരുന്ന് അങ്ങനെ പറയുകയാണ്, കാടടച്ച് വെടിവെക്കുകയാണ്. ഇനി വിജയ് മല്യയെ കൊണ്ട് ഇത് ചെയ്യിച്ചതാരാണ്? അങ്ങനെ പിന്നെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി, ഇവൻ ആരാണ്? ഒരു മഹാകള്ളൻ.
ഇവനെ കീഴ്ശാന്തിയുടെ സഹായിയായി അവിടെ കൊണ്ടിരുത്തുന്നു. ഇതുവരെ ഇല്ലാത്ത അഷ്ടമംഗല്യ പൂജ, അഷ്ടപടി പൂജയോ അങ്ങനെ ഇല്ലാത്ത പൂജ, വരുന്ന സമ്പന്നന്മാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കൽ, എന്നിട്ട് ബ്ലേഡ് പിരിവ്, ഇങ്ങനെ ഒരുത്തനെ, ഒരു ഉഡായിപ്പ് ഒരുത്തനെ അവിടെ കുടിയിരുത്തുന്നു. ഇതൊക്കെ എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഇവനെയൊക്കെ കയ്യാമം വെച്ച് കൊണ്ടുപോകേണ്ടതല്ലേ? കർണാടകക്കാരൻ ഇവനെങ്ങനെ, ബാംഗ്ലൂരുകാരൻ ഇവനെങ്ങനെ അവിടെ വന്നു? ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണം വേണ്ടേ? ഈ അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ ഈ അന്വേഷണം വേണമെന്നും ഈ കള്ളന്മാരെ കഞ്ഞി വെച്ച് കൊടുത്തവന്മാരെ, കള്ളന്മാരെയും ഭഗവാന്റെ സ്വത്ത് തട്ടിക്കൊണ്ടുപോകുന്നവന്മാരെയും ഇടനിലക്കാരന്മാരെയും കയ്യാമം വച്ച് കൽത്തുറുങ്കിലടക്കണമെന്ന് ആവശ്യപ്പെടുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യുന്ന സർക്കാരിനെയും സർക്കാർ ഏജൻസിയെയും ദേവസ്വം ബോർഡിനെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തി കുഴലൂതുന്ന ആളുകൾ എന്താണ് ശരിക്ക് ചെയ്യുന്നത്? കള്ളന്മാർക്ക് കാവൽ നിൽക്കുകയാണ്, കാപട്യം നടത്തുന്നവർക്ക് കാവൽ നിൽക്കുകയാണ്. കണക്ക് കൃത്യമായി പറയുന്നു, നാനൂറ്റി അറുപത്തിയേഴ് കിലോഗ്രാം സ്വർണം റിസർവ് ബാങ്കിൻ്റെ കസ്റ്റഡിയിലാണ്. പൗരാണിക സ്വഭാവമുള്ള വസ്തുക്കൾ കണക്കെടുത്ത് എ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിത്യോപയോഗം പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കൾ സൂക്ഷിക്കുന്നുണ്ട്. പണം അതാത് ദിവസം എണ്ണിത്തിട്ടപ്പെടുത്തി ബാങ്കിൽ സൂക്ഷിക്കുന്നുണ്ട്. കണക്കുകൾ ഇതാണ്. തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതിനു മുമ്പുള്ളതും അന്വേഷിക്കണമെന്നാണ് ആവശ്യം. റിട്ടയർഡ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇത് വിജയ് മല്യ എന്താണ് സ്വർണം പൂശി എന്ന് പറയുന്നു. പക്ഷേ അതിനകത്ത് തകരാറ് കണ്ടുപിടിച്ചപ്പോൾ ചെമ്പ് പാളികളാണ് അമ്പലത്തിൽ നിന്ന് കൊണ്ടുപോയതെന്ന് ഉറപ്പിച്ചു പറയുന്നു. അപ്പോഴാണ് ഈ കള്ളന്മാരിടപെടുന്നത്. ഇതൊക്കെ തെളിയിക്കപ്പെടണം. ഭഗവാൻ അയ്യപ്പൻ്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പ്, നാലോട്ടിനു വേണ്ടി നാണം കെട്ട ഇടപാട് നടത്തുന്ന, ദുഷ്ടലാക്കോടുകൂടി നുണ പ്രചരിപ്പിക്കുന്ന, അയ്യപ്പൻ്റെ വസ്ത്രം പോലും അടിച്ചു മാറ്റിയെന്ന് നുണ പറയുന്ന ആളുകളുടെ ആളുകളുടെ ഇംഗിതം എന്താണ്? സംഘികൾക്ക് കുഴലൂതുന്നത് എന്തിനാണ് എന്ന് അറിയാൻ കഴിയുന്നില്ല. ഇത് അയ്യപ്പനെ നാണം കെടുത്തുന്നതാണ്, ഭഗവാൻ അയ്യപ്പനെ നാണം കെടുത്തുന്നതാണ്. അത് നീ തന്നെ എന്ന തത്വമസി പ്രചരിപ്പിക്കുന്ന അയ്യപ്പനെ നാണം കെടുത്തുന്നതാണ്. ആഗോള ആഗോള മാനവികതയെ പ്രചോദിപ്പിക്കുന്ന അയ്യപ്പനെ നാണം കെടുത്തുന്ന നുണപ്രചരണമാണ് നടക്കുന്നത്. കോടതി, ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതുപോലുള്ള അന്വേഷണത്തിന് തയ്യാറാ തയ്യാറെടുക്കുന്ന സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും താറടിച്ചു കാണിക്കാൻ വേണ്ടി നുണ പ്രചരിപ്പിക്കുന്നത് എല്ലാവരും അവസാനിപ്പിക്കണം. അത് നാട്ടുകാർ തിരിച്ചറിയുന്നുണ്ടെന്ന പരമാർത്ഥം എല്ലാ ആളുകളും മനസ്സിലാക്കണം.